അല്ല, സ്കൂളുകളായ സ്കൂളുകൾ മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. ശരി ശരി.
ഡിസംബർ 20-നാണ് കേസിനാസ്പദമായ സംഭവം. ക്രിസ്മസ് അവധിക്കായി സ്കൂൾ അടച്ച ദിവസം എല്ലാ സ്കൂളുകളിലെയും പോലെ നല്ലേപ്പുള്ളി ഗവൺമെന്റ് UP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ക്രിസ്മസ് ആഘോഷം നടത്തി. ഇതിന് പിന്നാലെയാണ് VHP ജില്ലാ സെക്രട്ടറി K Anilkumar, ജില്ലാ സംയോജക് V Sushasanan, panchayat committee president K Velayudhan എന്നിവർ സ്കൂളിലെത്തി അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയത്.
അല്ല, സ്കൂളുകളായ സ്കൂളുകൾ മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. ശരി ശരി.
എന്തിനാണ് ക്രിസ്മസ് ആഘോഷം നടത്തിയതെന്ന് ചോദിച്ചായിരുന്നു ഭീഷണിപ്പെടുത്തൽ. വെള്ളയും ചുവപ്പും വസ്ത്രം ധരിച്ചു വന്നതിനെയും പ്രതികൾ ചോദ്യം ചെയ്തു. സംഭവത്തിൽ പ്രധാന അധ്യാപിക പോലീസിൽ പരാതി നൽകിയതോടെ VHP നേതാക്കളായ 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
ക്രിസ്മസ് ആഘോഷം നടത്താൻ പാടില്ല, ശ്രീകൃഷ്ണ ജയന്തി നടത്തിക്കൂടെ, എന്തിനാണെന്ന് ഈ പറഞ്ഞ സമയം ഞങ്ങൾ എല്ലാ ദിനവും ആചരിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. എല്ലായിടത്തും ഒരു മതം ഒരു ജാതി എന്ന അടിസ്ഥാനത്തിൽ നമ്മൾ കേരളം നിലയിൽ എല്ലാ മതേതര സംരക്ഷണം ഉണ്ടാവണം. എല്ലാ മതക്കാർക്കും തുല്യമായ പ്രാതിനിധ്യമുണ്ട്. അത് സാധാരണക്കാരൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് എന്ന രീതിയിൽ പറഞ്ഞാൽ അതൊന്നും അവർ കേൾക്കുന്ന അവസ്ഥയിലല്ല. വന്ന് വല്ലാതെ പേടിപ്പിച്ച രീതിയിൽ ഇവനോടൊക്കെ പറഞ്ഞ വസ്ത്രധാരണത്തെ സംബന്ധിച്ച്, അതുപോലെ തന്നെ എന്തുകൊണ്ട് നടത്തി, ആരെ അനുമതി തന്ന് എന്ന രീതിയിൽ പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ടീച്ചർമാർ ഇതൊക്കെ കേട്ട് അവർക്ക് പുതിയൊരു അനുഭവമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല.
ആദ്യമായാണ് ഇത്തരം ഒരനുഭവമെന്ന് അധ്യാപകരും രക്ഷിതാക്കളും പറയുന്നു. പ്രതികൾക്കെതിരെ കർശന നടപടി വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.